ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറച്ചൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഡേ ആണെന്ന് എനിക്ക് തോന്നി. അത് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനുണ്ട്. എൻ്റെ കയ്യിലധികം കുറച്ചധികം ലഗേജ് ഉണ്ട്. അപ്പോൾ ഈ ലഗേജും വീഡിയോ എടുക്കലും എല്ലാം കൂടെ നടക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ നടക്കുവാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് അധികം എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അപ്ലോഡ് ചെയ്യത്തില്ലായിരിക്കും കേട്ടോ. എനിവേ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോൾ സമയം 8 മണി കഴിഞ്ഞു. നമുക്ക് ഇവിടെ നിന്ന് താഴെ നിന്ന് എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് ആദ്യം റൂം പൂട്ടി ഇറങ്ങാം. നമ്മുടെ വ്ളോഗ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നിറയെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് കാണിച്ചു തരാം. ഞാൻ എല്ലാം കൂടി ഇവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഡംപ് ചെയ്തേക്കുക. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഞങ്ങൾ മേടിച്ചത് സാധാ നമ്മുടെ പില്ലോ കേസ് ആട്ടോ. ഇത് കോട്ടൻ്റെ ആണ്. ഇത് ഞാൻ ഇതിൻ്റെയൊക്കെ റേറ്റ് ഏകദേശം 45 അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. കിച്ചണിലെ അമ്മ പണിയെടുത്തോണ്ടിരിക്കുകയാണ്, അതിൻ്റെ കുറേ സൗണ്ടുകളൊക്കെ കേൾക്കും. പിന്നെ ഈ ഒരു കോട്ടൻ്റെ ഈ ഒരു പില്ലോ കേസ്, ഇത് തമ്മിൽ തമ്മിലൊരു ബന്ധമൊന്നും ഇല്ല. പിന്നെ ഞാൻ മേടിച്ചത് ഇത് ഞങ്ങളുടെ ഇവിടെ അയൺ ചെയ്യുന്ന ടേബിളിലോട്ട് ഇടാൻ വേണ്ടി മേടിച്ചിട്ടുള്ളതാട്ടോ. ഒരു ഇതെന്താ പറയുക, ടേബിൾ ഷീറ്റ്.
പിന്നെ ഇതൊരു കർട്ടനാണ്. ഈ ഒരു കളറ് പക്ഷേ ഈ ഒരു ഇതിന് ചേരുന്നില്ല കേട്ടോ. എന്തായാലും ഇത് ഞങ്ങൾ എത്ര മീറ്റർ, 1.5 മീറ്ററിൻ്റെ 2 കർട്ടൻസ് വരുന്നതാണ് ഇത്. ഇതിൻ്റെ റേറ്റും 140 ആ റേഞ്ചിലേ ഉള്ളൂ. പിന്നെ മേടിച്ചിട്ടുള്ളത് 2 വാൾപേപ്പറാണ്. ഇതൊരു 3 എണ്ണം ഉണ്ട്. ഒന്ന് ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തു. ഞാനതൊക്കെ ഒട്ടിക്കുമ്പോഴും സെറ്റ് ആക്കുമ്പോഴൊക്കെ നമുക്കത് വീഡിയോ ആയിട്ട് എടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു സഞ്ചി ഞങ്ങൾ കുറച്ച് ചവിട്ടി ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഡോർമാറ്റ്. ഇതാട്ടോ ഒരു ഡോർമാറ്റ്. ഇത് ബാത്റൂമിൻ്റെ ഒക്കെ സൈഡിൽ ഇടാൻ വേണ്ടിയിട്ടായിട്ട് മേടിച്ചതാണ്. പിന്നെ ഇങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ളത് ഇത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ ഇടാൻ വേണ്ടി മേടിച്ചത്. പിന്നെ ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി മേടിച്ചത്, സ്ട്രോബെറി പ്രിന്റിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും വലിയ റേറ്റൊന്നും ഇല്ലേ. പിന്നെ നമ്മൾ വീണ്ടും കർട്ടൻ മേടിച്ചു. ഇതൊന്നും വലിയ ബന്ധമൊന്നുമില്ല, ഇതൊരു ബ്ലൂ കളറാണ്. ഇത് എൻ്റെ അമ്മയുടെ നിർബന്ധത്തിന് ഈ ബ്ലൂ മേടിച്ചതാണ്. ഇനി നമുക്ക് അടുത്ത കവർ നോക്കാം. അത് ഈ ഒരു ചായയൊക്കെ കൊടുക്കുന്ന ഒരു ട്രേ. പിന്നെ ഈ ഒരു ഹാൻഡ് ബാഗ് കേട്ടോ, ഇത് അമ്മയ്ക്ക് മേടിച്ചതാണ് ഈ ഒരു സൈഡ് ബാഗ്. പിന്നെ കുറച്ച് കിച്ചൺ ടവൽ അങ്ങനത്തെ ആയിട്ട് ഇത് പപ്പയ്ക്കൊരു കൈമുണ്ട് മേടിച്ചതാണ്. പിന്നെ ഇത് കിച്ചൺ ടവൽ. ഇത് ഒരെണ്ണത്തിന് 20 രൂപയോ 40 രൂപയോ എങ്ങാണ്ടുള്ളൂ. അങ്ങനെ കുറച്ച് കിച്ചൺ ടവൽസ് മേടിച്ചു നമ്മൾ. പിന്നെ ഒരു ഇനിയൊരു നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുഞ്ഞി ഫ്ലവർ വേസ് മേടിച്ചു. ഇതിന് ജസ്റ്റ് ഇത് 30 റുപ്പീസ്, ഇത് 50 റുപ്പീസോ എങ്ങാണ്ട്. ഇത് കുഞ്ഞിലേ പറ്റത്തുള്ളൂ അവിടെ ഇങ്ങനെ വെക്കാൻ വേണ്ടി. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചു തരാവേ. പിന്നെ ഇതിങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം. പിന്നെ ഇതൊരു ചെറിയ സോപ്പ് പെട്ടിയാണ്. പിന്നെ ഇങ്ങനത്തെ 2 ബൗളുകൾ, ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ളത്, ഇത് നല്ലൊരു ബൗളാണ്. ഇനി ഒരു തവി, ചായ തിളപ്പിച്ച് വെക്കാൻ വേണ്ടി കുഞ്ഞൊരു പാത്രം. പിന്നെ ഒരു കുഞ്ഞി ബ്രഷ്. പിന്നെ ഇതൊരു കിച്ചൺ ടവൽ കേട്ടോ, അല്ല ഹാൻഡ് ടവല്. പിന്നെ ഇത് 2 ചവിട്ടി, ഇത് നല്ല ചവിട്ടി, ഇത് ജസ്റ്റ് 50 റുപ്പീസേ ഉള്ളൂ. Then പിന്നെ നമ്മൾ ഈ ഫുഡൊക്കെ വെക്കുന്ന സമയത്ത് ചൂട് എന്താ ഇത്,
പ്ലാസ്റ്റിക് ചൂടാകാതെ.
പ്ലാസ്റ്റിക് ചൂടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്തോ ഡൈനിങ് ടേബിൾ വെക്കുന്നത്.
ഡൈനിങ് ടേബിളിൽ വെക്കുന്നതെന്ന് പറയുന്നത്.
പിന്നെ ഈ ഒരു അരിപ്പ, ഈ അരിപ്പ അമ്മയ്ക്ക് വേണം നിർബന്ധം പിടിച്ച് അരിപ്പ മേടിച്ചത്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സ്പൂണുകൾ, അത് 2-3 കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനത്തെ ഒരു സ്പൂൺ, ഡൈനിങ് ടേബിളിൽ വെക്കുന്ന മാറ്റ് കേട്ടോ അമ്മ എന്ന് പറഞ്ഞ്.
ഡൈനിങ് ടേബിൾ വെക്കുന്ന മാറ്റ്.
പിന്നെ ഇങ്ങനത്തെ സ്പൂണ്. പിന്നെ ഇത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ പാത്രം കഴുകുന്ന കുറച്ച് സെറ്റ് പാത്രം കഴുകുന്ന സ്ക്രബ്.
ഇത് പാത്രം കഴുകുന്ന സ്ക്രബ്, പിന്നെ ഇങ്ങനത്തെ കുറച്ച് കത്തി, ഈ ചോറൊക്കെ കോരുന്ന കൈലി, പിന്നെ കുറച്ച് പാത്രം, ഇനി നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ ജസ്റ്റ് ബ്രഷൊക്കെ ഇടാൻ വേണ്ടിയിട്ട് 2-3 തവി, സ്പൂണ്, അങ്ങനെ. പിന്നെ ഇങ്ങനത്തെ ഒരു ചുറ്റും പാത്രം കുഞ്ഞിത്, പിന്നെ ഇത് ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇവിടെ മുഴുവൻ ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. സമയം 8:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കുളിച്ച് വന്നു. മുഴുവൻ പണിയായിരുന്നു, കുറേ ഒതുക്കാനും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഫുള്ള് മാറാല തട്ടി. ഇനി തുടയ്ക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നാളെ ചെയ്യത്തുള്ളൂ. എനിക്ക് സത്യത്തിൽ മടുത്ത്, ജലദോഷവും ഒക്കെ ആയതുകൊണ്ട് ഇനി എനിക്ക് ഫുഡ് കഴിക്കണം, വിശന്നിട്ട് വയ്യ. എല്ലാവരും കഴിച്ചു, ഞാൻ മാത്രമായിട്ടോ കഴിക്കാത്തെ.
മാർച്ച് കൂടെ ചിലപ്പോൾ കാണുമായിരിക്കും, അറിയത്തില്ല. അവർ തരുവാണെങ്കിൽ അവർ 2 മാസത്തിന് തരുവുള്ളൂ.